ഒൻപത് വയസ്സുകാരി ആയിഷയുടെ മരണം ഉറ്റവർക്ക് വലിയ വേദനയായിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അവധിക്കാല ആഘോഷങ്ങളിൽ മുഴുങ്ങിയ ആ കുഞ്ഞു മനസ്സ് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇത്തരമൊരു അപകടം. സ്വന്തം വീട്ടിൽ മറ്റു കുട്ടികളോടൊപ്പം ഓടിക്കളിക്കവെയാണ് വലിയ ശബ്ദത്തിൽ ചക്ക തലയിൽ വന്ന് പതിച്ചത്. ബഹളം കേട്ട് വീട്ടുകാർ ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഉടൻ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സമാനമായി കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവത്തിൽ ചക്ക മുറിക്കുന്നതിനിടെ കത്തിക്ക് മുകളിലേക്ക് വീണ് എട്ട് വയസ്സുകാരന് ദാരുണ മരണം സംഭവിച്ചിരുന്നു. വിദ്യാനഗർ പാടി വെള്ളൂറുടുക്ക സ്വദേശി സുലേഖയുടെ മകൻ ഹുസൈൻ ഷഹബാസാണ് ദാരുണമായി മരണപ്പെട്ടത്. കളിക്കുന്നതിനിടെ കാൽ തെന്നി അബദ്ധത്തിൽ കുട്ടി കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. കുട്ടിയുടെ ഉമ്മ പലകയിൽ ഘടിപ്പിച്ച കത്തി ഉപയോഗിച്ച് ചക്ക മുറിക്കുന്നതിനിടയിലാണ് കുട്ടി അബദ്ധത്തിൽ കാൽ തെന്നി കത്തിയിലേക്ക് വീണത്. ഇടതു നെഞ്ചിന് താഴെ ആഴത്തിൽ മുറിവ് പറ്റിയ കുട്ടിയെ ഉടൻ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരട്ട കുട്ടികളിൽ ഒരാളാണ് ഹുസൈൻ ഷഹബാസ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൊടുവാൾ ഘടിപ്പിച്ചു വെച്ച പലകയിൽ വെച്ചാണ് ചക്ക മുറിക്കുന്നത്. ഇതിലേക്കാണ് കുട്ടി അബദ്ധത്തിൽ കാൽ തെന്നി വീണതും. ചക്ക തലയിൽ വീണ് ഒൻപത് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. കുട്ടി മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ ചക്ക തലയിൽ വീഴുകയായിരുന്നു. ചങ്കുവെട്ടി സ്വദേശി കുഞ്ഞലവിയുടെ മകൾ ayisha തസ്നിയാണ് മരണപ്പെട്ടത്. അപകടം നടന്നയുടൻ തന്നെ കുട്ടിയെ കോട്ടക്കൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടിലെ മറ്റു കുട്ടികൾക്കൊപ്പം മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സമാനമായി ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിന് ചക്ക തലയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റ വീട്ടമ്മയും മരണപ്പെട്ടിരുന്നു. തിരുച്ചിലങ്ങാടി ഉണ്ണിയാലിങ്ങൽ കോലഞ്ചേരി മിനിയാണ് മരണപ്പെട്ടത്. വീട്ടിൽ വസ്ത്രമലക്കുമ്പോൾ പ്ലാവിൽ നിന്ന് ചക്ക ദേഹത്തു വീണാണ് പരിക്കേറ്റത്. പരിക്കേറ്റ് അബോധാവസ്ഥയിലായ മിനിയെ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നട്ടെല്ലിന് ക്ഷതം പറ്റിയ മിനി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണപ്പെട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.